ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. ഞാൻ നിങ്ങളോട് സോറി പറയുകയാണ്. കുറെ ദിവസങ്ങളായി കുറെ ശുശ്രൂഷകളുടെ തിരക്കായതുകൊണ്ട് അഞ്ചപ്പം പങ്കുവയ്ക്കാൻ സാധിച്ചില്ല. കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അത് മുടക്കം കൂടാതെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി പ്രത്യേകമാമിതം പ്രാർത്ഥിക്കണം. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ എപ്പിസോഡിലൂടെ നമ്മളോട് ഒരു ആത്മീയ ജ്ഞാനം പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഒളിമ്പിക്സിന്റെ ഒക്കെ സമയമായി. നമുക്കറിയാം, ഒളിമ്പിക്സിന് വേണ്ടിയിട്ടൊക്കെ അനേക വർഷങ്ങൾ അതിശക്തമായിട്ട് ഒരുങ്ങി ഡയറ്റുകളൊക്കെ എടുത്ത് ഭക്ഷണമെല്ലാം ക്രമീകരിച്ച് വളരെ സ്ട്രിക്റ്റായിട്ട് അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന അനേകായിരങ്ങളുണ്ട്. അവരുടെ ആ സമർപ്പണത്തെ നമ്മൾ ഏറെ വിലമതിക്കും. അവരുടെ മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് തുറകളിലാകട്ടെ, ആരോഗ്യ മേഖലകളിലാകാം, ശരീരഭാരം കുറയ്ക്കുന്ന മേഖലകളിലാകാം, അതല്ലെങ്കിൽ ഡാൻസ്, അതല്ലെങ്കിൽ മറ്റ് കഴിവുകളുടെ മേഖലകളിലാകാം. പ്രിയപ്പെട്ടവരെ, ഒരു എക്സ്ട്രാ മൈല് പോലെ സാധാരണ മനുഷ്യർ ചെയ്യാത്തതുപോലെ പ്രഭാതത്തിൽ ഉണർന്നെണീക്കുക, അതല്ലെങ്കിൽ അനേക മണിക്കൂറുകൾ അതിനുവേണ്ടി, ആ എക്സസൈസിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുക, അതിനുവേണ്ടി സാധാരണ മനുഷ്യർ ചെയ്യാത്ത ഒരു എക്സ്ട്രാ മൈൽ ഓടുക, അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവരെ ഓർത്ത് അതിശയപ്പെടും, അവരെ പ്രോത്സാഹിപ്പിക്കും, അവരെ അഭിനന്ദിക്കും. അത് ഏറെ നല്ലതാണ്, മനോഹരമാണ് എന്ന് നമ്മൾ പങ്കുവെക്കുകയും നമ്മൾ അതിനെ വളരെ വളരെ അധികം പ്രോത്സാഹനത്തോടെ കാണുകയും ചെയ്യും. എന്നാൽ അതേ മനുഷ്യർ, അതേ വ്യക്തികൾ, അതേ കുടുംബങ്ങൾ ഒരു വ്യക്തി പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞാൽ, കൂടുതൽ സമയം ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞാൽ, കുടുംബ പ്രാർത്ഥന അല്പസമയം കൂടി വർദ്ധിക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞാൽ, അതല്ലെങ്കിൽ രാത്രിയിൽ ഒരു രാത്രി മുഴുവൻ ഇരുന്ന് മധ്യസ്ഥം വഹിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞാൽ, ആഴമേറിയ ഉപവാസത്തെക്കുറിച്ച് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ടൂമച്ചായിട്ട് തോന്നാം. അത് നമുക്ക് സ്വീകാര്യമല്ലാതായി വരും. അതിനെ വിമർശിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകും. അതിനെ തള്ളിക്കളയാനും അതിനെ കുറ്റം പറയാനും അതിനെ വിമർശിക്കാനുമുള്ള ഒരു പ്രവണത സാധാരണ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ ദൈവകൃപയ്ക്ക് വേണ്ടി, ഏറ്റവും ഉന്നതമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ, ആഴമേറി സമർപ്പിക്കാനുള്ള ഒരു പരിശീലനവും ഒരു മനോഭാവവും അപ്രകാരമുള്ള ഒരു സമർപ്പണത്തിന്റെ അരൂപിയും പലപ്പോഴും നമുക്കാർക്കുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പൗലോസ് അപ്പോസ്തലൻ ഈ മേഖലകളെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 14-ാം തിരുവചനം: ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകിയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല. ലൗകിക മനുഷ്യൻ, ലോകത്തിന്റെ മനുഷ്യന് ആത്മാവിന്റെ കാര്യങ്ങൾ പ്രാർത്ഥനയുടെ മേഖലകൾ, വിശ്വാസത്തിന്റെ തലങ്ങൾ അവനെ ഗ്രഹിക്കാൻ പറ്റില്ല, അതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിനെ കുറ്റം പറയാൻ, തള്ളിക്കളയാൻ മാത്രമേ അവന് സാധിക്കുകയുള്ളൂ എന്ന് വചനം പഠിപ്പിക്കുകയാണ്. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയില്ല. എന്നാൽ ആത്മീയ മനുഷ്യനറിയാം നിത്യം നിലനിൽക്കുന്നവ ഏതാണ്, ഏറ്റവും ആന്തരികമായ സമാധാനം നൽകുന്നത് ഏതാണ്, കുടുംബത്തിന്റെ അനുഗ്രഹത്തിന് കാരണമായി മാറുന്നത് എന്താണ്, കുഞ്ഞുങ്ങളുടെ ഭാവിക്ക്, അവരുടെ യഥാർത്ഥമായ ജീവിതത്തിന് ഏറ്റവും ഉപയുക്തമാകുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ ആത്മീയ മനുഷ്യന് സാധിക്കുകയും അവൻ അപ്രകാരമുള്ള മേഖലകളിൽ വില കൊടുത്ത് മുന്നേറുകയും ചെയ്യും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സ് അറിഞ്ഞവർ ആരുണ്ട്? ഞങ്ങളാകട്ടെ ക്രിസ്തുവിന്റെ മനസ്സറിയുന്നു. ക്രിസ്തുവിന്റെ മനസ്സ് അറിയുന്നവരായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. ആത്മീയ മനുഷ്യരാകാൻ നമുക്ക് സാധിക്കട്ടെ. ലോകത്തിന്റെ വെല്ലുവിളികളെയും പ്രലോഭനങ്ങളെയും ചിന്താഗതികളെയും കീഴ്പ്പെടുത്താൻ തക്കവണ്ണം പരിശുദ്ധാത്മജ്ഞാനം നമ്മുടെ എല്ലാ തീരുമാനങ്ങളിലും നിറഞ്ഞു കവിയട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.